അതെ, തൽക്കാലം ശാന്തതയ്ക്ക് വേണ്ടിയുള്ള ഒരു മാർഗം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മൾ അത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തലകുനിച്ചിരുന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എടാ, നമുക്ക് ഈ സംസാരം അങ്ങ് വിടാം. എന്നിട്ട് എന്തെങ്കിലും കഴിക്കാനുള്ള ഏർപ്പാട് നോക്കാം. എന്താടാ?
അത് മതി ഫാദർ. സത്യം പറഞ്ഞ ഈ മെന്റൽ ടോർച്ചറിങ് ഉണ്ടല്ലോ, മനുഷ്യനെ ഇല്ലാണ്ടാക്കി കളയും. അങ്കിൾ എഴുന്നേറ്റ് വന്നേ, നമുക്ക് കിച്ചണിൽ ചെന്ന് കൂടാം. അങ്കിൾ, എന്ത് വന്നാലും നമുക്ക് ഫേസ് ചെയ്യാം. നമ്മൾ ഒരുമിച്ച് നിന്ന് നടക്കാത്ത കാര്യമുണ്ടോ?
ഈ ധൈര്യത്തിന്റെ ബലത്തിലാണോ ഞാൻ നടക്കുന്നത്. എപ്പോഴും കൂടെ ഉണ്ടാവുന്ന തൻ്റെ ഒരു വാക്ക് മതി എന്നെ ഹാപ്പിയാക്കാൻ, അല്ലേ ഫാദർ?
എടോ, താനങ്ങ് എടുത്തോടോ, ഞാനിവനെ അങ്ങ് തന്നിരിക്കുകയല്ലേ.
ആവണി അവളുടെ ടീച്ചറെ കാണാൻ അയാളുടെ വീട്ടിൽ പോയതിന് നിനക്കെന്താടാ പ്രശ്നം? നീ എന്തോ അപവാദം പറഞ്ഞ് അവളെ കരയിച്ചു എന്ന് കേട്ടു. നിന്റെ സ്റ്റാൻഡേർഡ് എനിക്കില്ലാത്തോണ്ട് എനിക്കത് മനസ്സിലായില്ല. ഒന്ന് വിശദീകരിച്ചേ.
ഞങ്ങൾ ഞങ്ങളുടെ സാറിനെ കാണാൻ പോയി. അവിടെ കാണാൻ പാടില്ലാത്തൊരു കാഴ്ചയും കണ്ടു. അതിന് തനിക്കെന്താ?
ഈ ലോകത്തെ എവിടെ ഒരു വൃത്തികെട്ടവനുണ്ടെങ്കിലും അവന്റെ കൂടെ ഒട്ടിച്ചേർന്ന് നടക്കാൻ നിന്നെപ്പോലെ ചിലരും കാണും. ചെല്ലും ചെലവൊക്കെ ഇവൻ നോക്കിക്കോളുമായിരിക്കും അല്ലേ? പക്ഷെ അതിന്റെ പേരിലെ നാവിന് ബലവും വെപ്പിച്ച് എന്റെ കുടുംബത്തിന്റെ നേർക്കെങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ അനുഭവം എന്താണെന്ന് ഇവനോട് ചോദിച്ചാൽ മതി. ഇനി നീ കാണാത്ത കാഴ്ച കൂടി ഞാൻ പറഞ്ഞുതരാം. ജീവൻ സാറിന് ആക്സിഡന്റ് പറ്റിയ ദിവസം ആവണിയം കൊണ്ട് അവിടെ പോയത് ഞാനാ. അന്ന് സാറിന് കുറെ നേരം കാവലിരുന്നത് ഞാനാ. ആ യാത്രയെക്കുറിച്ച് നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ? എടാ, നിനക്കറിയാവുന്ന സംസ്കാരം നിന്റെ ആന്റിയുടേതാ. ആ സംസ്കാരവും വെച്ച് നാട്ടിലെ എല്ലാ പെൺകുട്ടികളെ അളക്കാൻ നിൽക്കരുത്. ആവണി എന്റെ വീട്ടിലെ കുട്ടിയാ. അവള് കരഞ്ഞ എന്റെ വീട് അസ്വസ്ഥമാവുന്നത്. ദേ, ഒരിക്കൽ കൂടി ഇങ്ങനൊരു സംഭവം ഉണ്ടായാൽ നിന്നെ ഞാൻ റോഡിൽ വെച്ചാവില്ല കാണുക. നേരെ ഞാൻ വീട്ടിലേക്ക് വരും. നിനക്കുണ്ടാവൂല അമ്മയും പെങ്ങന്മാരും. വിശദീകരണം അവരോട് ഞാൻ നടത്തിക്കോളാം കേട്ടോ.
നിക്കടോ, അങ്ങനെ അങ്ങ് ഭീഷണിപ്പെടുത്തി ഹീറോ ആയിട്ട് പോവാതെ.
പിന്നെ എന്താ മോനെ നിനക്ക് വേണ്ടത്? പറയടോ.
എന്റെ കുറ്റങ്ങളും കുറവുകളും പറയാൻ എന്റെ വീടിനകത്തേക്ക് താൻ എത്തില്ല. അഥവാ താൻ അവിടെ കാലെടുത്ത് കുത്തിയാൽ താൻ പിന്നെ ഈ രണ്ടു കാലിൽ നടക്കില്ല. കാണോ തനിക്ക്? ജീവൻ സാറിനെ പരിചരിക്കാൻ വേണ്ടി താൻ അവളുടെ കൂടെ അവിടെ പോയല്ലേ? ഞങ്ങളുടെ നാട്ടിലൊക്കെ അതിന് വേറൊരു പേരാ പറയുന്ന. പിടിക്കണോ?
മതി മതി മതി. ഉം. അവള് വന്ന് പറയുമ്പോ തൻ്റെ ഒരു വരവുണ്ടാവുമെന്ന് എനിക്കറിയായിരുന്നു. ഇത് താൻ കണക്കിൽ വെച്ചോ, പകരം വീട്ടാനുള്ളതല്ലേ. എന്തായാലും ഇതിന്റെ കണക്ക് ജീവൻ സാറിനുള്ളതല്ല, ഇത് തനിക്കുള്ളൊരു ഗിഫ്റ്റാ, തനിക്ക് വേണ്ടപ്പെട്ട ഒരാളുടെ. വാടാ.
സുമേ, മൈഥിലി ഇല്ലേ?
ഉണ്ട് മാഡം.
എന്താ രഞ്ജിത്ത്, എന്തു പറ്റി? കാര്യം പറയ് രഞ്ജിത്ത്. തന്നെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തോ?
സുമേ, എനിക്കല്പം വെള്ളം വേണം.
എന്തു പറ്റി രഞ്ജിത്തേട്ടാ?
രഞ്ജിത്ത് കാര്യം എന്താന്ന് വെച്ചാ പറയേ.
സർ, വെള്ളം.
രഞ്ജിത്ത് കാര്യങ്ങളൊക്കെ ആലോചനയോടെ ചെയ്യുന്ന ആളാന്നാ ഞാൻ കരുതിയത്. ഇങ്ങനൊരു അബദ്ധം കാണിക്കാന്ന് പറഞ്ഞാ?
ആവണിയെ കരയിച്ചത് എന്തിനാണെന്ന് ചോദിക്കണമെന്നായിരുന്നു എന്റെ ഉദ്ദേശം. പക്ഷേ ഞാൻ ചെല്ലുമെന്നും അത് ചോദിക്കുമെന്നും അവർക്ക് നേരത്തെ അറിയാമായിരുന്നു. എന്നെ കൈകാര്യം ചെയ്യാൻ അവർക്ക് വ്യക്തമായ നിർദ്ദേശം ഉണ്ടായിരുന്നു മൈഥിലി. പിന്നിലൊരാളില്ലാതെ, വ്യക്തമായൊരു പ്ലാൻ ഇല്ലാതെ ഇത് സംഭവിക്കില്ല.
രഞ്ജിത്ത് ആരെക്കുറിച്ചാ പറയുന്നത്?
സാരംഗ്, സാരംഗിന്റെ തീരുമാനമാ അവിടെ നടപ്പിലായത്. രാഹുലിന്റെ വൈരാഗ്യമല്ല. അയാൾ എവിടുണ്ട്?
വന്നിട്ടില്ല ഇതുവരെ.
വന്നിട്ടേ ഞാൻ പോകുന്നുള്ളൂ അയാളെ കണ്ടിട്ട്.
രഞ്ജിത്ത് പറയുന്നത് സത്യമാണെങ്കിൽ അത് ചോദിച്ചിട്ട് പോയാ മതി.
എനിക്ക് അയാളെ നന്നായി അറിയാം. എതിർക്കുന്ന ഒരാളെ അയാൾ ജീവിക്കാൻ സമ്മതിക്കില്ല. സാരമില്ല, ബിസിനസ്സിന് ഇറങ്ങിയപ്പോ ചിലതൊക്കെ ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ട്.
രഞ്ജിത്തേട്ടാ, മാമിനോടും മക്കളോടും സാരംഗ് സാറ് കാണിക്കുന്ന ക്രൂരത വളരെ വലുതാ. അപ്പൊ പിന്നെ മാമിന്റെ കൂടെ നിൽക്കുന്നു എന്ന് തോന്നുന്നവരെ
തല്ലിയല്ലേ ഉള്ളൂ, കൊന്നില്ലല്ലോ. ഒരർത്ഥത്തിൽ ഇതൊക്കെ എനിക്ക് വളരാനുള്ള വളമാണ്. തല്ലി തല്ലി തോൽപ്പിച്ചാണ് ജയിക്കുന്നെങ്കിൽ പിന്നെ ആർക്കും തോൽപ്പിക്കാൻ പറ്റില്ലല്ലോ.
രഞ്ജിത്ത്, ഒരു കാര്യം ഞാൻ വ്യക്തമായിട്ട് പറയാം. ആ രാഹുലും കൂട്ടരും എന്തും ചെയ്യാൻ മടിക്കാത്തവരാ. അവർക്കൊന്നും നഷ്ടപ്പെടാനില്ല. രഞ്ജിത്തിന് പലതും നഷ്ടപ്പെടാനുണ്ട്.
അറിയാം മൈഥിലി, എനിക്ക് നന്നായിട്ടറിയാം.
എടാ യദു, ദാ നിക്കടാ അവിടെ.
ഡാ, നിക്കടാ അവിടെ.
യദു നിക്കാൻ.
ഞാൻ പോയി പിടിക്കേ.
യദു നിന്നെ അവിടെ.
യദു നിക്ക്. ഡാ,
ദാ, നീ നീ ഇന്ന് വാങ്ങിക്കും. യദു യദു വാ വാ, നീ നീ ഇന്ന് വാങ്ങിച്ചിട്ട് പോ.
വാടാ അവിടെ. നിനക്ക്
നിക്കവിടെ. നീ നീ ഇനി പറയോടാ, നീ പറയോ?
ഇവനെ ഇന്ന് ശരിയാക്കി ഇനി പറയോടാ, പറയോ.
ഇനി ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞു നോക്കോ.
അയ്യോ,
ആ, ഇതെന്താ കാര്യം? ഇവനെന്താ കാണിച്ചേ?
കുഞ്ഞു വായിലെ വലിയ അഭിപ്രായ മുത്തശ്ശ. ഇവനെ ഞങ്ങൾ പെമ്പിള്ളേരെ കുറിച്ച് എന്തൊരു മോശം അഭിപ്രായ പറഞ്ഞേന്നറിയോ?
ആണോ ഏത് കുട്ടാ?
ഞാൻ പറഞ്ഞ കാര്യമാ. കാലത്ത് ആമ്പിള്ളേരെക്കാളും തല്ലിപ്പൊളികൾ പെമ്പിള്ളേരാ.
ഇതേ ഇവൻ ഇവിടെ മാത്രമല്ല, വീട്ടിലുണ്ട് ഒരാളാവല്. നിന്നെ ഇന്ന് ശരിയാക്കി തരാടാ. നീ നിനക്ക് കുറച്ച് കൂടുന്നുണ്ട്, നിനക്കിന്ന് ശരിയാക്കി തരാടാ.
എടാ,
മതി മതി, എന്തായാലും ഒരു കാര്യത്തിൽ സമാധാനമായി. ഇവിടെ ഒരു ബഹളമൊക്കെ വന്നപ്പോഴാ ഇതൊരു വീടായിട്ട് തോന്നുന്നത്, അല്ലേ ലക്ഷ്മി?
പിന്നല്ലാതെ ഇനിയിപ്പം നമ്മുടെ മക്കളുടെ കൂടെ കുറെ കാലം ജീവിച്ചിരിക്കണമെന്നൊക്കെ ആഗ്രഹം.
കമലേ, മുമ്പൊക്കെ ഞങ്ങൾ വരുമ്പഴേ കുട്ടിച്ചനും ലക്ഷ്മിയമ്മയും തമ്മില് എന്താ സംസാരിക്കാന്നറിയോ? ആരാദ്യം മരിക്ക, എങ്ങനെയാ മരിക്കേണ്ടത്, അതൊക്കെയായിരുന്നു ചർച്ച.
എന്തായാലും ഞങ്ങളെല്ലാരും കൂടെ നിങ്ങൾ അങ്ങനെ പെട്ടെന്ന് പോകാനൊന്നും സമ്മതിക്കില്ല. പിടിച്ചു നിർത്താനുള്ള സൂത്രങ്ങളൊക്കെ ഞങ്ങൾക്കറിയാം.
കമലേ, കുട്ടിച്ചന്റെ പാട്ട് കേട്ടിട്ടുണ്ടോ?
ഇല്ല, മുത്തശ്ശൻ പാടുവോ?
ഇന്നാളൊരു ദിവസം ഞങ്ങളിവിടെ വന്നപ്പോ കുട്ടിച്ചൻ എന്തായിരുന്നു പാട്ട്?
കുട്ടിച്ചൊരു സംഭവ പാടി തുടങ്ങിയ വേറെ ലെവലാ.
എന്നാ എനിക്കതൊന്ന് കേൾക്കണമല്ലോ.
മോൾക്ക് വേറെ പണിയൊന്നുമില്ലേ? അത് ഇവര് വന്നപ്പോ ഞാൻ വെറുതെ ഒന്ന് മൂളി എന്നല്ലാതെ അതങ്ങനെ കേൾക്കാനൊന്നുമില്ല.
മോള് പറഞ്ഞതല്ലേ, ഒരു രണ്ടു വരി പാടിക്കൊടുക്ക്.
അല്ലേലും ഈ പാടാൻ അറിയാവുന്നവരോട് പാടാൻ പറഞ്ഞാ ഭയങ്കര ജാടയാ. എന്റെ ക്ലാസ്സിലുണ്ട് ഒരുത്തൻ, ചുമ്മാ ഇരിക്കുമ്പോ ഒന്ന് പാടാൻ പറഞ്ഞാ ഭയങ്കര ജാടയാ. അല്ലെങ്കിൽ അവൻ വെറുതെ ഇരുന്ന് പാടുന്ന കാണാം. പാടാൻ പറഞ്ഞാ പിന്നെ ഭയങ്കര സ്റ്റൈല് കാണിക്കില്ല.
ഉം പറഞ്ഞു പറഞ്ഞ് എല്ലാരും കൂടി എന്നെ അങ്ങ് കൊമ്പത്ത് കേറ്റണ്ട. ഇപ്പൊ എന്താ ആവശ്യം?
കുട്ടിച്ചൻ പാടണം.
കുട്ടിച്ചൻ പാടണം.
ഉം, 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 ഉം.
ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.
അയ്യോ, നിർത്തിയോ?
ആ, ഇപ്പൊ ഇത്രയും മതി. ഇനി അടുത്ത തവണയാവട്ടെ.
അമ്മ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ഈ പാട്ട് പാടിത്തരാറുണ്ടായിരുന്നു. അമ്മയ്ക്കങ്ങനെ പാടാനൊന്നും അറിയില്ല. എന്നാലും അമ്മയുടെ സ്വരം കേൾക്കാൻ നല്ല രസമായിരുന്നു. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഒട്ടും വയ്യാതെ ആശുപത്രി കിടക്കുമ്പോൾ എൻ്റെ കൈ പിടിച്ച് എന്തോ ഒന്ന് മൂളി. വാക്കൊന്നും പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴാ അമ്മ.
പോട്ടു മോളെ, മോള് സന്തോഷമായിട്ട് ജീവിക്കണമെന്നല്ലേ അമ്മ പോകുമ്പോ ചിന്തിച്ചിട്ടുണ്ടാവുക. ഇപ്പം മോൾ എല്ലാവരുടെയും കൂടെ ഇരിക്കുന്നത് അമ്മ കാണുന്നുണ്ടാവും. അമ്മയുടെ ആത്മാവ് സന്തോഷിച്ചോളൂ.
ചേച്ചി. ഒന്നുമില്ലടാ, നീ ഇനി ഇതും പറഞ്ഞ് ചേച്ചി കളിയാക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ. മറക്കണം മറക്കണമെന്ന് കരുതും, പക്ഷെ ഇടയിലിങ്ങനെ ഒരൊറ്റ വരവ് വന്നു പോകും.
സാരംഗ്, രഞ്ജിത്ത് നിങ്ങളെ കാണാൻ വന്നിരിക്കുന്നത്. രഞ്ജിത്തിനെ കുറച്ചുപേര് ചേർന്ന് ആക്രമിച്ചു. ആ കാര്യം പറയാനാ രഞ്ജിത്ത് വന്നത്.
കുറച്ചു കാലമായിട്ട് ഡോക്ടർ മൈഥിലിക്ക് പോലീസുകാരുമായിട്ട് നല്ല ബന്ധമാണല്ലോ. അതിന്റെ പേരിൽ ഇനി സ്വന്തമായിട്ട് പോലീസ് സ്റ്റേഷൻ വല്ലതും തുടങ്ങിയോ? അല്ല, നാട്ടിലുള്ള ആളുകൾ പരാതി പറയാൻ തേടി വരുന്നോണ്ട് ചോദിച്ചതാ.
പരിഹാസമൊക്കെ അസലായിട്ടുണ്ട്. രഞ്ജിത്തിനെ തല്ലിയതാരാന്നറിയോ? നിങ്ങൾക്ക് പ്രിയപ്പെട്ടവര്, രാഹുൽ അവന്റെ കൂട്ടുകാരും.
അതിനിപ്പോ ഞാനെന്ത് വേണം?
രഞ്ജിത്തിനെ ആക്രമിക്കാൻ രാഹുലിനെ ചുമതലപ്പെടുത്തിയത് സാരംഗ് തന്നെയല്ലേ?
രാഹുൽ ഒരു ചെറുപ്പക്കാരനാ. അയാളുടെ കൂടെ ഉശിരുള്ള ആൺകുട്ടികൾ കുറച്ചു പേരുണ്ട്. ചിലർക്കൊക്കെ ഒരു തോന്നലുണ്ട്, ലോകത്തിൽ ആരെയും വെല്ലുവിളിക്കാനുള്ള ശേഷിയുണ്ടെന്ന്. ആ തോന്നലുമായിട്ട് ചെന്ന് കയറിക്കാണും. പിള്ളേരവരുടെ ജോലി ചെയ്തു, അത്രയേ ഉള്ളൂ. പരാതിക്കാരനെ നല്ല രീതിയിലൊന്ന് ഉപദേശിച്ച് ചെന്ന് കിടന്ന് ഉറങ്ങാൻ പറ. അല്ലെങ്കിൽ ഇന്ന് തല്ലിയവര് നാളെ കൊല്ലാൻ വരും.
നിക്കടോ. താൻ എന്താ പറഞ്ഞത്? ഒരുപാട് കഴിവുകളുള്ള രാഹുലും അവന്റെ കൂട്ടുകാരും അല്ലേ? അവരെന്റെ ദേഹത്ത് കൈവച്ചത് തനിക്ക് വേണ്ടിയാണെന്ന് എനിക്ക് അറിയാടോ?
എനിക്ക് വേണ്ടിയോ?
അതേടോ, നേർക്ക് നേരെ നിന്ന് ഒന്നും ചെയ്യാൻ ആണത്തമില്ലാത്ത തനിക്ക് വേണ്ടി. നടവഴിയിലെ കുഴി കുത്തി ആളുകളെ വീഴ്ത്തുന്ന കുട്ടിക്കാലത്തെ പരിപാടിയുണ്ടല്ലോ, അതിൽ നിന്ന് ഒരു ഇഞ്ച് പോലും താൻ വളർന്നിട്ടില്ല.
ഞാൻ തന്റെ ശത്രുവാണല്ലോ, അത് താൻ പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. രാഹുലിനെ അവന്റെ ഉശരന്മാരായ ചങ്ങാതിമാരെ മാറ്റി നിർത്തിയിട്ട് എന്നെ ഒന്ന് തല്ലി തോൽപ്പിക്കാൻ ധൈര്യമുണ്ടോ തനിക്ക്?
എനിക്കതിന്റെ ആവശ്യം എന്താ? നിന്നെ പോലെ വില കുറഞ്ഞ ഒരുത്തന്റെ ദേഹത്ത് കൈവച്ചാ ദേ എന്റെ കൈ നാറും. പിന്നെ നീ ഇപ്പൊ ശ്രമിക്കുന്ന കാര്യം ഇതാ, ഞാനിപ്പോ സാരംഗിനൊത്ത എതിരാളിയായി കഴിഞ്ഞു. ഈ ലോകം മുഴുവൻ എനിക്കെതിരാണെന്നുള്ള പറച്ചിലുണ്ടല്ലോ. അടുക്കളയിൽ നിന്നും പുറത്തിറങ്ങാത്ത നിന്റെ ഭാര്യ വിശ്വസിക്കും, ദാ ഡോക്ടർ മൈഥിലി വിശ്വസിക്കും, പിന്നെ വേറെ ചിലരും. പക്ഷേ ബിസിനസിന്റെ വലിയ ലോകത്തേക്ക് ചെല്ലുമ്പോ രഞ്ജിത്ത് ഇപ്പോഴും വലിയൊരു വട്ട പൂജ്യമാ. സാരംഗിന്റെ നിലയാണെങ്കിൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന തിരിച്ചുവരവും. ആ വ്യത്യാസം നമ്മൾ തമ്മിൽ എപ്പോഴും ഉണ്ടാവും. അല്ല, ഇനി അഥവാ എന്റെ പ്ലാനിങ് അനുസരിച്ചാണ് രാഹുലും കൂട്ടരും നിന്നെ ആക്രമിച്ചതെന്ന് നിനക്ക് പൂർണ്ണമായി ഉറപ്പുണ്ടെങ്കിൽ എന്തുകൊണ്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയില്ല? ചെന്ന് പരാതി കൊടുക്ക, ചെല്ല്. പോലീസുകാർ എന്നെ നേരിട്ട് ചോദ്യം ചെയ്യട്ടെ, തെളിവ് കണ്ടുപിടിക്കട്ടെ.
അതാണ് തന്റെ ഉദ്ദേശമെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം സാരംഗ്. ഇപ്പൊ ബിസിനസ്സുകാർക്കിടയിൽ എനിക്ക് വന്ന നല്ല പേരിന് ഒരു കളങ്കം ഉണ്ടാക്കണം. എന്റെ ക്ലയൻസിന് എന്നിലുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തണം. അതിനൊരു പോലീസ് കേസിനേക്കാൾ ശക്തമായ ഒന്നുമില്ലടോ. പക്ഷെ താൻ വിചാരിച്ചതുപോലെ ആ ട്രാപ്പിൽ വീഴുന്നവനല്ല രഞ്ജിത്ത്. എനിക്കൊരു പരാതിയില്ലടോ. ഒരു പോലീസ് സ്റ്റേഷനിലും പരാതി എഴുതി സമർപ്പിക്കുന്നുമില്ല. തന്റെ പ്രിയപ്പെട്ടവരോട് ഒന്ന് പറഞ്ഞേക്ക്, ഇനി ഒരു വട്ടം കൂടി എന്നെ ഇതുപോലെ ചെയ്താൽ അവരെ ഞാൻ വെറുതെ വിടില്ലെന്ന്. അവരെക്കാൾ തനിക്ക് എന്നെ നന്നായിട്ട് അറിയാവുന്നത്. ഒരു കാര്യം നിങ്ങൾ ഓർത്തോ സാരംഗ്, എന്റെ നെഞ്ചിൽ കുത്തിയിറക്കാൻ നിങ്ങളൊരു ആയുധം പണിത് വെച്ചിട്ടില്ലേ? പക്ഷെ ഉറയിൽ നിന്ന് അത് എടുക്കുന്നതിന് മുമ്പ് നിന്നെ തീർക്കാനുള്ള വഴി ഈ രഞ്ജിത്തിനറിയാം.
ഓ, അപ്പൊ പിന്നെ ഗംഭീരമായല്ലോ. നടക്കട്ടെ. കാണുന്നവരുടെ കയ്യിൽ മുഴുവൻ സാരംഗിനെതിരെയുള്ള ആയുധങ്ങളാണ്. നിങ്ങൾ ഓരോ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുമ്പോഴും സാരംഗിന്റെ ഉയരം അതിനനുസരിച്ച് കൂടിക്കൊണ്ടേയിരിക്കും. ആ, ഗുഡ് നൈറ്റ് രഞ്ജിത്ത്. വീട്ടിൽ പോകുന്നെങ്കിൽ ഗുഡ് നൈറ്റ്. ഇവിടെ അഭയാർത്ഥികൾ ഒരുപാട് തങ്ങുന്നുണ്ട്. കൂട്ടത്തിൽ തങ്ങാനും ഡോക്ടർ മൈഥിലിക്ക് വിരോധമുണ്ടാവില്ല.
ഇനി സംശയമൊന്നും വേണ്ട, സാരംഗ് തന്നെയാ. ഇതിലും ഭംഗിയായിട്ട് ഒരാളെ എങ്ങനെയത് പറഞ്ഞു തരിക?
ഞാൻ പോകുന്നു മൈഥിലി. അയാളെ നേരിട്ട് കണ്ടൊന്ന് പറയണമെന്നുണ്ടായിരുന്നു. ബാക്കി നമുക്ക് നോക്കാം.
അതെന്താ രഞ്ജിത്തെ കേസ് കൊടുക്കാതിരുന്നേ? അവനെ പേടിച്ചിട്ടാണോ?
ഏട്ട കേസ് കൊടുക്കണം. അവനെ അവന്റെ കൂട്ടുകാരെയും പോലീസുകാർ കൊണ്ടുപോട്ടെ. എന്നിട്ട് അവന്റെ ആന്റി കിടക്കുന്നത് പോലെ അവനും ജയിലിൽ കിടക്കട്ടെ. ഇനി ഇതിന്റെ പേരിൽ എനിക്കിതിൽ മാനക്കേട് വരുന്നു കരുതിയിട്ടാണോ? ഇത് നമ്മുടെ കുടുംബകാര്യമാ. എന്റെ ഏട്ടന്റെ ദേഹത്തെ കൈവച്ചവര് അങ്ങനെ സമാധാനമായിട്ട് ജീവിക്കണ്ട. ക്യാമ്പസിലായാലും പുറത്തായാലും എന്ത് മാനക്കേട് വന്നാലും ഞാൻ സഹിച്ചോളാം.
എന്നെ തല്ലിയ കാര്യത്തിന് നിന്റെ വിഷയമായിട്ട് യാതൊരു ബന്ധവുമില്ല അനാമിക. സാരംഗിന്റെ രാഹുലിന്റെ ഉദ്ദേശം എന്റെ ബിസിനസ്, അതിനൊരു തടസ്സം ഉണ്ടാക്കുക. അതിപ്പം നടക്കുന്ന രീതിയിൽ നിന്ന് മാറണം. അവരുദ്ദേശിക്കുന്ന വഴിയിൽ ഞാൻ സഞ്ചരിച്ചാൽ അവരെന്നെ വീഴ്ത്തിക്കളയും. അതുകൊണ്ട് തൽക്കാലം പോലീസും കോടതിയും കേസൊന്നും വേണ്ടെന്ന് ഞാൻ തീരുമാനിച്ചു.
എന്നിട്ട് എന്ത് സംഭവിക്കാനാ? അയാളുടെ അഹങ്കാരം കൂടുകയല്ലേ ഉള്ളൂ. ഇതോടെ രഞ്ജിത്തിനെതിരായുള്ള സംഭവങ്ങൾ നിർത്തുമെന്ന് തോന്നുന്നുണ്ടോ?
നിർത്തില്ല. ഇനി ഒരു സംഭവം ഉണ്ടായാൽ ഞാനങ്ങനെ ഒതുങ്ങാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇനി എന്നെ ദ്രോഹിച്ചാൽ സാരംഗിന്റെ ദേഹവും വേദനിക്കും. പെരുവഴിയിലിട്ട് ഞാൻ അവനെ തല്ലും.
അങ്ങനെയാണ് ഏട്ടന്റെ ഉദ്ദേശമെങ്കിൽ അതും കുഴപ്പമില്ല അല്ലേ ചേച്ചി?
ചെയ്തതൊന്നും പിഴച്ചില്ലല്ലോ രഞ്ജിത്ത്. പുതിയ പുതിയ ആവശ്യക്കാർ തേടി വരുന്നുണ്ടല്ലോ. സഹിക്കാൻ പറ്റുന്നുണ്ടാവില്ല. അയാളുടെ ശത്രുത എന്ത് വിചിത്രമാണെന്ന് നോക്കിക്കേ. ആദ്യം നമ്മൾ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നല്ല കുടുംബിനിയായ മൈഥിലിയോട് ശത്രുത, അത് കഴിഞ്ഞ് സ്വന്തം മക്കളോട്, അച്ഛനമ്മമാരോട്. അയാൾക്ക് സ്നേഹിക്കാൻ കഴിയുക മായാമഹേശ്വരി പോലുള്ള വൃത്തികെട്ടവളെയാ. അയാളെ ആ അഴുക്ക് ചാലിന്ന് പൊക്കിയെടുക്കാൻ ആരെ കൊണ്ടും പറ്റില്ല. അയാളതിൽ വീണുപോയി.
ആ, അതിനെ ആ വഴിക്ക് വിട്ടേക്ക്. പറയേണ്ട കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് ഞാൻ സാരംഗിനോട് പറഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം സത്യം അനാമിക, നല്ല ശത്രുക്കളുണ്ടാവുമ്പോഴാ നമ്മുടെ വളർച്ച വേഗത്തിലാവുന്നത്. എനിക്കിപ്പോ എന്തൊരു വാശിയാണെന്നറിയോ? താൻ നോക്കിക്കോ, എസ് ജി എന്ന സാമ്രാജ്യം അവൻ തിരിച്ചു പിടിച്ചാൽ പോലും അതിന്റെ മുകളിൽ ഞാൻ പോവും. ഇത്രയും കാലം അവൻ കിടന്ന് കളിച്ച ബിസിനസ് സാമ്രാജ്യത്തില് ഒരിക്കലെങ്കിലും ഞാൻ അവനെ പരാജയപ്പെടുത്തും.
ആ, ഭക്ഷണം കഴിച്ചു. മാഡം വേറൊന്നും സംസാരിച്ചില്ല. സത്യത്തിൽ എന്താ അരുൺ ഈ വരവിന്റെയും എന്നെ ഇവിടെ നിർത്തിയതിന്റെ ഉദ്ദേശം? ഉപദേശം തന്നെയല്ലേ?
സ്നേഹ ഫോണിലാണോ? എന്നാ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം.
ഏയ് കുഴപ്പമില്ല മാഡം. അരുൺ, മാം വന്നു, ഞാൻ കുറച്ചു കഴിഞ്ഞ് വിളിച്ചോളാം.
കട്ടൊന്നും ചെയ്യണ്ടായിരുന്നു.
സംസാരം തുടർന്നിട്ടും വലിയ പ്രയോജനമൊന്നുമില്ല. അരുണിന്റെ ഉപദേശം തന്നെ.
ഞാൻ എന്തായിരിക്കും പറയാന്നാണോ സ്നേഹ ഇതുവരെയും ചിന്തിച്ചുകൊണ്ടിരുന്നത്?
അല്ലല്ല, പറയാൻ പോകുന്ന എനിക്കറിയാം. അരുണിനെ ബുദ്ധിമുട്ടിക്കരുത്, ഫാദറിനെ ബുദ്ധിമുട്ടിക്കരുത്, എന്റെ നിർബന്ധങ്ങൾക്ക് മറ്റുള്ളവരെ ടെൻഷൻ അടുപ്പിക്കരുത്.
ഏകദേശം അങ്ങനെയൊക്കെ തന്നെ. ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിലും പലരും നമ്മുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ടവരായി മാറാറുണ്ട്. നമ്മുടെ കുഞ്ഞു പ്രായത്തിൽ, പഠിക്കുമ്പോൾ, ജോലി ചെയ്യുന്ന സ്ഥലത്ത്, ഒരുപക്ഷെ യാത്ര ചെയ്യുമ്പോൾ സഹയാത്രികരായിട്ട് അതൊരു വല്ലാത്ത അടുപ്പമായിരിക്കും. അടുത്ത് പെരുമാറുമ്പോൾ പിരിയുന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കില്ല. പക്ഷെ സ്കൂളിൽ പഠിച്ച എത്ര കൂട്ടുകാരായിട്ട് സ്നേഹയ്ക്കിപ്പോൾ കണക്ഷൻ ഉണ്ട്? വേണ്ട, എം ബി ബി എസിന് പഠിച്ച എത്ര പേരുമായിട്ട് സ്നേഹയ്ക്കിപ്പോൾ നിത്യേന കണക്ഷൻ ഉണ്ട്? ജീവിതം അങ്ങനെ സ്നേഹ. ചില കാര്യങ്ങൾ നമുക്ക് പാലിക്കാൻ പറ്റാറില്ല. അത് നമ്മുടെ തെറ്റൊന്നുമല്ല, സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ മാറുന്നു എന്നുള്ളതാ സത്യം. സ്നേഹയ്ക്ക് ട്രീസമോളുടെ കാര്യത്തിലും അത് തന്നെയാണ് സംഭവിച്ചത്. വളരെ സോഫ്റ്റായിട്ടുള്ള മനസ്സുള്ളവരാ ആ ഓർഫനേജിന്റെ നടത്തിപ്പുകാരും അവിടുത്തെ കുട്ടികളും. ചെറിയൊരു പോറൽ പോലും ഏൽപ്പിക്കാൻ അവർക്ക് ആഗ്രഹമില്ല എന്ന് പറയുന്നത് ആ കുട്ടികളുടെ ഭാവിയെ കരുതിയാ. ട്രീസമോളെ സ്നേഹം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ട്രീസമോളുടെ കൂടെയുള്ള കുട്ടികളെ സ്നേഹ സത്യസന്ധമായിട്ട് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവരുടെ നന്മയ്ക്ക് വേണ്ടി സ്നേഹ വാശി ഉപേക്ഷിക്കണം.
എനിക്ക് ട്രീസമോളെ വേണം. അവളെ എന്റെ മോളായി മനസ്സിൽ സങ്കല്പിച്ചിട്ട് ഒരുപാട് ദിവസങ്ങളായി.
പക്ഷെ അതെങ്ങനെ പറ്റും
ട്രീസമോളെ എനിക്കും അരുണിനും ദത്തെടുക്കാലോ നിയമപരമായിട്ട്. അപ്പോ എനിക്ക് അവളുടെ അമ്മയാവാലോ. പെട്ടെന്നിപ്പോ മാഡം പറഞ്ഞതിനെ തോപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല ഞാൻ. മനസ്സിൽ ആലോചിച്ചെടുത്ത തീരുമാനാ. എനിക്കെന്റെ മോളെ വേണം.
സ്നേഹ?
എനിക്ക് പ്രസവിക്കാൻ കഴിയില്ല, പക്ഷെ ഒരമ്മയാവാൻ കഴിയും. ട്രീസമോളെ ദത്തെടുക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ച അത് തെറ്റാണോ?